Praise the Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. നമുക്ക് ഇപ്പോൾ ഒരു വചനം ധ്യാനിക്കാം. അതിനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് നൂറ്റി ഇരുപതാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യമാണ്. യഹോ എൻ്റെ കഷ്ടതയിൽ ഞാൻ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു. ഹാലേലൂയ, സ്തോത്രം. എൻ്റെ കഷ്ടതയിൽ ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. ദാവീദ് അനേക കഷ്ടങ്ങളിൽ കൂടെ ആണ് കടന്നുപോയത്. ആ കഷ്ടങ്ങളിലെല്ലാം ഓരോ കഷ്ടങ്ങളിൽ കടന്നു പോകുമ്പോഴും ദാവീദ് തൻ്റെ ദൈവത്തോട് വിളിച്ചപേക്ഷിക്കുകയാണ്. അപ്പോൾ ഈ സങ്കീർത്തനം നൂറ്റി ഒന്ന് തൊട്ട് നൂറ്റമ്പത് വരെയും സങ്കീർത്തനം, ആ സങ്കീർത്തനമെല്ലാം ഓരോ പ്രാർത്ഥനയാണ്. ഈ നൂറ്റി ഇരുപതാം സങ്കീർത്തനത്തിൻ്റെ ഒന്നാം വാക്യമാണ് പറയുന്നത്, ഞാൻ എൻ്റെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ എനിക്ക് ഉത്തരമരുളുകയും ചെയ്തു. ആമേൻ, ഹല്ലേലൂയ. നമ്മുടെ കഷ്ടതയിൽ നമ്മൾ ആരോടാണ് നിലവിളിക്കേണ്ടതാണ് ദാവീദ് ഇവിടെ പറയുന്നത്. നമ്മുടെ കഷ്ടതയിൽ നമ്മൾ ആരോടാണ് നിലവിളിക്കേണ്ടത്? നമ്മുടെ കഷ്ടതയിൽ നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ടവരോടോ അല്ലെങ്കിൽ നമുക്കുള്ളവരോടോ നമ്മൾ നിലവിളിച്ചാൽ അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ ആരെ വിളിച്ചപേക്ഷിക്കുക? അവർ ഉത്തരമരുളുകയുമില്ല. നമ്മുടെ കഷ്ടതയിൽ നമ്മുടെ പ്രിയപ്പെട്ടവരോടോ അല്ലെങ്കിൽ നമുക്കുള്ളവരോടോ മനുഷ്യരോടോ നമ്മൾ വിളിച്ച് അപേക്ഷിച്ച, സുഹൃത്തുക്കളോ ഒക്കെ അവരെ വിളിച്ചപേക്ഷിച്ചാൽ അവരാരും നമുക്ക് ഉത്തരമരുളുകയില്ല. നമുക്ക് യഥാർത്ഥ ഉത്തരമരുളുന്നത് ആരാണ്? നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവാണ്. നമുക്ക് കർത്താവാണ് നമുക്ക് ഉത്തരമരുളുന്നത്. നമ്മുടെ കഷ്ടതയിൽ ഓരോ കഷ്ടതയിലും നമ്മൾ ചടഞ്ഞുകൂടിയിരിക്കാതെ, അത് എനിക്ക് ആ കഷ്ടത വന്നല്ലോ, ഈ കഷ്ടത വന്നല്ലോ, ഈ വേദന വന്നല്ലോ, ആ വേദന വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചുമ്മാതെ കഷ് കഷ്ടമാണ് കഷ്ടമാണ് അല്ലെ അതാണ് എന്നും പറഞ്ഞ് നമ്മൾ ചടഞ്ഞുകൂടിയിരിക്കാതെ ആ കഷ്ടങ്ങളിലും നമുക്ക് ബലം തരുന്ന കർത്താവിനെ വാസ്തവമായി നമ്മൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ നമുക്ക് ഉത്തരമരുളുന്നൊരു ദൈവമുണ്ടെന്ന് കാണുവാൻ നമുക്ക് സാധിക്കുന്നതാണ്. എൻ്റെ അനുഭവത്തിൽ, എൻ്റെ ജീവിതാനുഭവത്തിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അത്. എൻ്റെ എല്ലാ കഷ്ടതകളിൽ കഷ്ടതകളിൽ കൂടെ മാത്രമാണ് ഞാൻ കടന്നു പോയിട്ടുള്ളത്. ഇപ്പോഴും കഷ്ടതകളിൽ കൂടെ തന്നെ ഞാൻ കടന്നു പോകുന്നു. എങ്കിലും കഷ്ടതയിൽ കൂടെ എന്നെ ശോധന കഴിച്ചെങ്കിലും മരണത്തിന് അവൻ എന്നെ ഏൽപ്പിച്ചിട്ടില്ല. അതെന്തുകൊണ്ട്? അവൻ്റെ വചനങ്ങൾ ഇങ്ങനെ പറയാൻ എന്നെ എൻ്റെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊണ്ടാണ്. പല മരണപാശ അനേക മരണപാശങ്ങൾ എന്നെ ചുറ്റി, അനേക പാതാള വേദനകൾ എന്നെ പിടിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നിമിഷം മുതൽ. പക്ഷേ അവയിൽ നിന്നെല്ലാം അതിശയകരമേ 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 കർത്താവ് എന്നെ വിടുവിച്ച് വിടുവിച്ച് ഇത് ഹിസ്കിയാവിന് ആയുസ് കൂട്ടിക്കൊടുത്തതുപോലെ എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്ന അത് ദൈവം കണ്ടുകൊണ്ട് അങ്ങനെ ഹിസ്കിയാവിന് ആയുസ് നീട്ടിക്കൊടുത്ത ഉണക്കെ എനിക്ക് ആയുസ് കൂട്ടി തന്നതുകൊണ്ടാണ് പല മരണത്തെ മുഖാമുഖം കണ്ടു മരണക്കിടക്കയെ മാറ്റി വിരിച്ച എൻ്റെ ദൈവം എനിക്ക് ഇപ്പോൾ ഇന്ന് ഈ വചനം പ്രാഗൽഭ്യത്തോടെ സംസാരിക്കുവാനും നിങ്ങളോട് പറയുവാനും എൻ്റെ ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്ന വലിയൊരു സാക്ഷിയായിട്ടാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. അപ്പം നമ്മുടെ കഷ്ടതയിൽ നമ്മൾ ചടഞ്ഞുകൂടിയിരിക്കാതെ നമ്മൾ നമ്മുടെ കർത്താവിനോട്, നമ്മുടെ ദൈവത്തോട് നമ്മൾ വിളിച്ചപേക്ഷിക്കണം. മനുഷ്യരോടല്ല, നമ്മുടെ ദൈവത്തോട് വിളിച്ചപേക്ഷിക്കും. അവൻ നമുക്ക് തക്ക സമയത്ത്, അവൻ്റെ തക്ക സമയത്ത് നമുക്ക് ഉത്തരമരുളുന്നൊരു ദൈവമാണെന്ന് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഷ്ട